ഒരു രണ്ട് ദിവസം മുമ്പ് K S R T C ബസ്സിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി നേരിട്ടൊരു അനുഭവമാണ് ഈ താഴത്തെ വീഡിയോ കാണുന്നത്. ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സോളം പ്രായമുള്ള ഒരു മധ്യവയസ്കൻ, ഒരു അമ്പത് വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു മധ്യവയസ്കൻ, ഈ പെൺകുട്ടിയുടെ അച്ഛൻ്റെ പ്രായമുണ്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇത് വളരെ ചെറിയൊരു പെൺകുട്ടി മൂന്ന് പേരിരിക്കുന്ന സീറ്റിൻ്റെ നടുവിലിരുന്ന് ട്രാവൽ ചെയ്യുന്നു. ഇയാൾ മനഃപൂർവ്വം ഇയാളുടെ കൈ വെച്ചിട്ട് നെഞ്ചിൽ വെച്ച് അമക്കുക. അപ്പോൾ ഈ പെൺകുട്ടി അസ്വസ്ഥമാവുന്നുണ്ട്, കൈ തട്ടി മാറ്റി വിടുന്നുണ്ട്, ഇയാൾ കൈയെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പം ഇത്തരം ഞരമ്പ് രോഗികളെ എന്താ ചെയ്യണ്ടേ? ശരിക്കും എണീറ്റ് നിന്നിട്ട് പുള്ളിയുടെ കർണം നോക്കി ഒന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ തീരാനുള്ള സാധ്യതയുണ്ട്. അതായത് നാളെ വേറെ ഒരു പെണ്ണിനോട് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തോന്നുമ്പം ഇന്ന് കിട്ടിയ വേദന അയാൾ ഇപ്പോഴും മനസ്സിൽ ഓർത്ത് വയ്ക്കും. അതാണ് ശരിക്കും ചെയ്യേണ്ട ഒരു കാര്യം. ഇത്തരത്തിൽ ഒരു പെൺകുട്ടിയോട് ബിഹേവ് ചെയ്യുമ്പം അയാളെ സംബന്ധിച്ചിട്ട് ആ പെൺകുട്ടി അങ്ങ് എണീറ്റ് പോയി. പക്ഷെ ചില പെൺകുട്ടികൾ മാസങ്ങളോളം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവരുടെ അവരിങ്ങനെ ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആ ബസ്സിൻ്റെ മുമ്പിലും പിറ ആ കൊച്ചി ഇരുന്ന സീറ്റിൻ്റെ മുമ്പിലും പിമ്പിലും അതുപോലെ തന്നെ നിന്നൊക്കെ ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട്. അതിൻ്റെ മധ്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു സ്വഭാവം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള ഒരു കാര്യം അയാൾ ചെയ്യുന്നത്. അയാൾ ഇടയ്ക്കിടയ്ക്ക് ആ പെൺകുട്ടീനെ നോക്കണ്ട, നമുക്ക് ആ വീഡിയോയിൽ കാണാം. കാരണം എന്താ, ആ പെൺകുട്ടി റെസ്പോണ്ട് ചെയ്യണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അപ്പം ഇത് എത്രത്തോളം മോശമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ചിന്തിക്കുന്നത്. ഇത്തരത്തിലുള്ള ഞരമ്പ് രോഗികൾക്ക് ഇത് ചില ചില അസുഖമാണ്. ഇത് ഇത് എത്രത്തോളം ട്രീറ്റ് ചെയ്താലും മാറാത്ത അസുഖമാണ്. അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ നോക്കുമ്പോൾ തന്നെ അറിയത്തില്ല, ഒരു കൊച്ചു പെങ്കൊച്ചാണ്, ഒരു പത്ത് പതിനാറ് വയസ്സുള്ളൊരു പെങ്കൊച്ചാണ്. ആ പെങ്കൊച്ചിൻ്റെ അടുത്ത് ഇയാൾ ഇത്തരത്തിൽ ബിഹേവ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇയാളുടെ കുടുംബത്തിലുള്ള പെണ്ണ് പെണ്ണുങ്ങളോടൊക്കെ ഇയാൾ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്? നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. അവരൊക്കെ എത്രത്തോളം സേഫാന്നുള്ള കാര്യ കാര്യത്തിലേ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അത്ര മോശമായിട്ടൊരു കാര്യമാണ് അയാൾ ചെയ്തത്. അപ്പം പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ പെൺകുട്ടികളുടെ സേഫ്റ്റിയെക്കുറിച്ച് തന്നെയാണ്. മോസ്റ്റ്ലി നമ്മളെല്ലാവരും പെൺമക്കളെ വളർത്തുന്നത് നിങ്ങൾ അടങ്ങി ഒതുങ്ങി ജീവിക്കണം. അതൊരു പതിമൂന്ന് വയസ്സ് കഴിയുമ്പോഴത്തേനും നമ്മുടെയൊക്കെ വീടുകളിൽ തുടങ്ങുമല്ലോ, അടങ്ങി ഒതുങ്ങി ജീവിക്കണം. മോസ്റ്റ്ലി എല്ലാ വീടുകളിലും. അങ്ങനെ ഇല്ലാത്ത വീടുകളുണ്ട്, എങ്കിലും നിങ്ങൾ വേറൊരു വീട്ടിൽ പോകാനുള്ളതാണ്, അടങ്ങി ഒതുങ്ങി ജീവിക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ എന്താ പ്രശ്നം? ഈ ഒതുക്കത്തിൽ വരും നമുക്ക് ഈ റെസ്പോണ്ട് ചെയ്യാൻ ഉള്ള കഴിവ് ഒതുങ്ങിപ്പോകും. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. റെസ്പോണ്ട് ചെയ്യാനുള്ള കഴിവ് നമുക്ക് ഒതുങ്ങിപ്പോകും. അപ്പം നമ്മൾ പെൺകുട്ടികളെ ഇൻസ്റ്റൻ്റ് ആയിട്ട് സ്പോട്ടിൽ റെസ്പോണ്ട് ചെയ്യാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം മാതാപിതാക്കൾക്ക് ഒരിക്കലും ജീവിതകാലം മുഴുവൻ, അതായത് ഈ പെൺകുട്ടികൾ വളർന്ന് വലുതായി വിവാഹം കഴിച്ച് അവരുടെ മരണം വരെ മാതാപിതാക്കൾക്ക് ഒരിക്കലും മക്കളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല. അത്രയും ആയുസ് ഒരു മാതാപിതാക്കൾക്കും ഉണ്ടാകാറില്ല. മോസ്റ്റ്ലി എല്ലാ കാര്യങ്ങൾക്കും തന്നെ ഉണ്ടാകാറില്ല, എല്ലാ കേസുകളിലും ഉണ്ടാകാറില്ല. അപ്പം നമ്മൾ പെൺകുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ അവരെ സമ്മതമില്ലാതെ അവരുടെ ശരീരത്തെ ഒരാൾ തൊടുകയാണെങ്കിൽ സ്പോട്ടിൽ തന്നെ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം നമ്മുടെ പെൺകുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു ആവശ്യം വളരെ അത്യാവശ്യമാണ് ഇന്നത്തെ ഒരു ലോകത്ത്. കാരണം എവിടെയൊക്കെയാണ് അബ്യൂസുകൾ നേരിടാത്തുള്ളത് പെൺകുട്ടികൾ?
അവർ ട്രാവൽ ചെയ്യുന്ന സ്ഥലത്ത്, അവർ പഠിക്കാൻ പോകുന്ന സ്ഥലത്ത്. ഇപ്പം നമ്മൾ റീസെൻ്റ്ലി ഒരു ന്യൂസ് കേട്ടതാണ്, ഒരു പെൺകുട്ടിയെ ഒരു അധ്യാപകൻ നശിപ്പിച്ചതായിട്ടൊരു ന്യൂസ് കേട്ടതാണ്. അപ്പം വേറെ വേറെ ഏതൊരു ഇപ്പം നമ്മൾ ആരെ എടുത്താലും ശരി, ഇത്തരം മോശമായിട്ടുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകാത്ത പെണ്ണുങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. റീസെൻ്റ്ലി നമ്മളൊരു ഒരു ആക്ട്രസ് വന്നിരുന്നിട്ട് പറയുന്നത് കേട്ടു, അവർക്ക് ബസ്സിൽ വെച്ച് വർഷങ്ങൾ മുമ്പ് അവർ മൂന്നിലോ നാലിലോ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഉണ്ടായ ഒരു അബ്യൂസ് ഓർത്ത് ഇന്നും അവരത് പറയുമ്പോൾ അവർക്ക് സങ്കടമാണ്. കാരണം ഇത്തരത്തിലുള്ള ഇൻസിഡൻറ്റുകൾ നടന്നു കഴിയുമ്പോൾ ആ ചില ആളുകളെ ചില ആളുകൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് അത് അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യും, അപ്പം തന്നെ ആ പ്രശ്നം അവിടെ വെച്ച് തീരും. ചില ആളുകൾക്ക് അത് റെസ്പോണ്ട് ചെയ്യാൻ കഴിഞ്ഞെന്നിരിക്കത്തില്ല. അപ്പം എന്ത് ചെയ്യും, ഇവർ വീട്ടിൽ ചെന്നാൽ റൂം അടച്ചു കഴിഞ്ഞ് ഇവരുടെ മാത്രം ലോകമായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ പെൺകുട്ടികൾക്ക് മനസ്സിന് കയറുന്ന ഒരു ആദ്യമുണ്ട്, ഒരു സെക്യൂരിറ്റി ഇല്ലായ്മയുണ്ട്. അപ്പോൾ ഇവർ മാസങ്ങളോളം ചിലരെ വർഷങ്ങളോളം ഇതിങ്ങനെ മെൻ്റലി ഇങ്ങനെ ഇങ്ങനെ ഹണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും, നമ്മൾ വേട്ടയാടപ്പെട്ടുകൊണ്ടേയിരിക്കും. നമുക്കുണ്ടായ ഒരു മോശം അവസ്ഥയെക്കുറിച്ച് ഓർത്തിട്ട് നമ്മളിങ്ങനെ വേട്ടയാടപ്പെട്ടുകൊണ്ടേയിരിക്കും നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മുടെ പെൺകുട്ടികൾ നാലും അഞ്ചും വയസ്സുള്ളപ്പോൾ മുതൽ, പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും, കാരണം അവരും ഇപ്പോൾ അബ്യൂസ് ഒരുപാട് നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണ്, ആൺകുട്ടികളെ അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട് ഒരുപാട്. അപ്പോൾ ഒന്ന് നമ്മൾ തുറന്ന് അവരോട് സംസാരിക്കാനായിട്ട് ശീലിപ്പിക്കുക, വളരെ ഫ്രണ്ട്ലി ആയിട്ട്. അവർക്ക് എന്തൊരു കാര്യമുണ്ടെങ്കിലും അത് മാതാപിതാക്കളോട്, പ്രത്യേകിച്ച് അമ്മയോടും അച്ഛനോടും തുറന്ന് പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ മാർഷൽ ആർട്സ്. അതില്ലാതെ നമുക്ക് ഈ ഈ ഒരു ലോകത്ത് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം നമുക്കുണ്ടാകുന്ന ഒരു ഇൻസിഡൻറ്റിനെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ, നമുക്കത് നമുക്കൊരു സെൽഫ് സെൽഫ് ഡിഫെൻസ് ഉണ്ടല്ലോ, അത് ഇല്ലാതെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ ഒക്കത്തില്ല. അപ്പോൾ നമ്മുടെ പെൺകുട്ടികളെയൊക്കെ അത് പഠിപ്പിച്ചിട്ട് വിടുക എന്നുള്ളതാണ്. അല്ലാതെ ജീവിതകാലം മുഴുവൻ ഒരിക്കലും നമ്മുടെ മാതാപിതാക്കന്മാർക്ക് മക്കളുടെ കൂടെ അവർ ട്രാവൽ ചെയ്യുന്ന സ്ഥലത്തും അവർ ജോലിക്ക് പോകുന്ന സ്ഥലത്തും ഒരിക്കലും മാതാപിതാക്കൾക്ക് പോകാനൊക്കത്തില്ല. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് എങ്കിലും നമ്മുടെ മക്കൾ ഒരു സേഫ് സൈഡിലായിരിക്കും, നമ്മുടെ പെൺമക്കൾ. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ് വേറെ ആർക്കും ഉണ്ടാകാ അപ്പം ഈ പെൺകുട്ടിക്കുണ്ടായ ഇൻസിഡൻറ്റ് വേറെ ഒരു പെൺകുട്ടിക്കും ഉണ്ടാകാതിരിക്കട്ടെ. ഇനി ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഇയാളെ ഇദ്ദേഹമൊന്നും വിളിക്കാൻ പറ്റത്തില്ല, ഇയാളെ ഒരു മനുഷ്യനാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം മൃഗങ്ങൾക്ക് വരെ അറിയാം അവരുടെ കുഞ്ഞേതാ അവരുടെ അമ്മ ഏതാന്ന്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു തിരിച്ചറിവ് മൃഗങ്ങൾക്ക് വരെയുണ്ട്. പക്ഷേ ഇയാളെ സംബന്ധിച്ചിട്ട് ഇയാളാ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ വളരെ ചെറിയ പ്രായമുള്ളൊരു പെൺകുട്ടി, എന്ന് വെച്ചാൽ ഒരു മോളുടെ പ്രായം അല്ലെങ്കിൽ മോ ഒരു മോളുടെ മോളുടെ പ്രായമുള്ള വളരെ ചെറിയൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇയാളെ സംബന്ധിച്ചിട്ട് ഇയാളുടെ മുഖമൊക്കെ ഫുള്ള് എല്ലാവരും കണ്ടു. അപ്പോൾ അതിലും വലിയൊരു ശിക്ഷ ഇയാൾക്കില്ല. എനിവേ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പരാതി ഉണ്ടെങ്കിൽ അവരതുമായിട്ട് മുമ്പോട്ട് പോകട്ടെ, ഇയാൾക്ക് അതിനുള്ളൊരു ശിക്ഷ കിട്ടട്ടെ. പക്ഷെ നമ്മുടെ പെൺകുട്ടികളെ എപ്പോഴും സേഫ് സേഫാക്കി വെക്കുക. സേഫാക്കി വെക്കാനായിട്ട് നമ്മൾ അവരെ തന്നെ സ്ട്രോങ് ആക്കി എടുക്കുക. ഇന്നത്തെ ലോകത്ത് അവരെ സ്ട്രോങ് ആക്കി എടുക്കുക എന്നല്ലാതെ, അതായത് അവളെ അവരെ സ്പോട്ടിൽ ഡിഫെൻഡ് ചെയ്യാൻ പഠിപ്പിക്കുക എന്നല്ലാതെ വേറെ കാര്യങ്ങളൊക്കെ വേറെ മാർഗങ്ങളൊന്നും തന്നെ ഇല്ല നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ.